എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു 5 ഹാബിറ്റ്സിനെ പറ്റി നമുക്കിന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് സ്റ്റോപ്പ് വേസ്റ്റിംഗ് time. എല്ലാവർക്കും അറിയാം, time അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത്. നമുക്കത് തിരിച്ച് കൊണ്ടുവരാനും പറ്റില്ല. എന്നിട്ടും ചില ആളുകൾ പറയുന്നേക്കാം, ഇത് ചുമ്മാ ഒന്നുമില്ല, ഒരു കാര്യമില്ല, വെറുതെ time പാസിന് ചെയ്യുന്നതാന്നൊക്കെ. അങ്ങനെ time പാസ് ചെയ്ത് കളയാനുള്ളതല്ല സമയം. നമ്മുടെ സമയം ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് സമയം കൊണ്ടാണ്. സമയം ഉണ്ടെങ്കിലേ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സമയം നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നോക്കി നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റ് ചെയ്യാൻ സമയമില്ല. നമ്മൾ ഒരിക്കലും സമയം വേസ്റ്റ് ചെയ്യരുത്. സമയം ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയം നഷ്ടമാകും. അത് നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം, പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്യണം, നമ്മൾ ഡേ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യണം. എന്നാലാണ് ആ സമയത്തെ നമുക്ക് പ്രോപ്പറായിട്ട് എന്താ പറയുക, എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്റ്റോപ്പ് അവോയ്ഡിങ് ചലഞ്ചസ്. അതായത് നമ്മൾ ചലഞ്ചസിൽ നിന്ന് ഒളിച്ചോടുക. നമ്മൾ ചലഞ്ചിൽ നിന്ന് അങ്ങനെ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ സക്സസിൽ നിന്ന് ഒളിച്ചോടുന്ന പോലെ തന്നെയാണ്. നമുക്ക് ചലഞ്ചസ് ഇല്ലാതെ ഒരിക്കലും സക്സസിലേക്ക് എത്താനായിട്ട് പറ്റൂല. നമുക്ക് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ആ ഡിഫിക്കൽട്ടീസിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തോൽക്കുമോ എന്നുള്ള ഭയം. നമ്മൾ ആ ഒരു ഭയത്തെ മറികടക്കണം. ആ ഒരു ഭയം നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്കൊന്നിനും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഒരു ഭയം നമ്മളെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ തോൽക്കുമോ അല്ലെങ്കിൽ ശരിയാകുമോ എന്നൊക്കെയുള്ള ഭയം നമ്മളിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഓരോ പ്രാവശ്യം നമ്മൾ തോൽക്കുമ്പോഴും ആ തോൽവിയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. നമ്മുടെ മിസ്റ്റേക്കുകളിൽ നിന്ന് നമ്മൾ പഠിച്ച് വീണ്ടും ആ മിസ്റ്റേക്ക് ആവർത്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. ഓരോ പ്രാവശ്യം നമ്മൾ തോൽക്കുമ്പോഴും നമ്മൾ ഓരോ സ്റ്റെപ്പ്, നമ്മുടെ വിജയത്തിലേക്കുള്ള ഓരോ സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്ന് നമുക്ക് നമ്മുടെ ഓരോ തോൽവികളെയും അങ്ങനെ നമുക്ക് പോസിറ്റീവായി ചിന്തിക്കാം. എന്നിട്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ആളുകൾ അവരോട് പറയുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെയൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൈൻഡ് സെറ്റിനെ അത് ബാധിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നെഗറ്റീവായിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ അവരിങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ അവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മളെ മൈൻഡ് സെറ്റിനെ അത് കുറച്ചൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളെ മൈൻഡ് സെറ്റിനെ ബാധിക്കുന്ന സമയത്ത് നമുക്കും അത് മുന്നോട്ട് പോകുന്ന സമയത്ത് നെഗറ്റീവായി തന്നെയാണ് നമ്മളെ ബാധിക്കുക. പോസിറ്റീവായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ, നമ്മളെ സറൗണ്ടിങ്സിൽ പോസിറ്റീവായിട്ടുള്ള ആളുകളാണ് ഉള്ളതെങ്കിൽ അവരിൽ നിന്ന് കുറേ പോസിറ്റീവ് വൈബ്സ് നമുക്ക് കിട്ടും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കും അത് പോസിറ്റീവായി തന്നെയാണ് ഉപകാരപ്പെടുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ഥിരതയില്ലായ്മ. അത് നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അതിലൊരു consistency നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെപ്പോഴും പുറകോട്ടായി പോകും. നമ്മൾ ഡെയിലി ഓരോ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഡെയിലി നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഒരു ദിവസം കട്ടായി പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ പുറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനായാലും ഒരു സക്സസ്സിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ consistency മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന അതിലേക്ക് എത്തുന്ന ചില വർക്കുകൾ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അതിലൊക്കെ നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം നമുക്ക്. അപ്പോൾ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Thank you for watching.